പത്മ എന്ന സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പലപ്പോഴും ഒരു ദാമ്പത്യത്തിലൊരു വിള്ളലുണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ദാമ്പത്യത്തിലൊരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ അത്ര ഈസി അല്ല അത് പാച്ചപ്പ് ചെയ്യാൻ. പ്രധാനപ്പെട്ട ഒരു കാരണം, നമ്മളൊരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുന്ന സമയത്ത്, അല്ലെ വിവാഹമോചനം, അല്ലെ ഡൈവോഴ്സ്, അല്ലെ പ്രണയബന്ധങ്ങൾ തകരുന്നൊക്കെ സമയത്ത് നമ്മൾ ഒരുപാട് മീഡിയേറ്റേഴ്സിനെയൊക്കെ ഉപയോഗിക്കും. ചിലപ്പോൾ അത് ഇടവക്കാരായിരിക്കാം, അല്ലെ പള്ളിക്കാരായിരിക്കാം, എന്താണ് പറയുക, കരയോഗക്കാരായിരിക്കാം. അങ്ങനെ പല ആളുകൾ ഇടപെടും, ബന്ധുക്കൾ ഇടപെടും, രാഷ്ട്രീയക്കാരിടപെടും ആ ബന്ധം പാച്ചപ്പ് ചെയ്യാൻ വേണ്ടി. പക്ഷേ അതൊരു പ്രാക്ടിക്കൽ സൊല്യൂഷൻ അല്ല എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. കാരണം ഈ കേസിൽ ശത്രുവെന്ന് പറയുന്ന ആൾ, അല്ലെ ശത്രുവെന്ന് ആരോപിക്കപ്പെടുന്ന ആൾ അയാളുടെ തെറ്റുകളെല്ലാം തിരുത്തി, അല്ലെ തെറ്റുകളെല്ലാം തിരുത്തി പറ്റി പരിധികളില്ലാതെ സ്നേഹിക്കുകയും ചെയ്താൽ മാത്രമേ അത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂ. ഇപ്പോൾ എന്നെ ഒരുപാട് ഡിവോഴ്സ് കേസ് ഫേസ് ചെയ്യുന്ന ഒരുപാട് പുരുഷന്മാർ എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്. സാർ, ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചു, ഇനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, ഇതാണ് അവസ്ഥ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ അതിരുകളില്ലാതെ അവരെ സ്നേഹിക്കുക. നമ്മുടെ എന്തോ കുറ്റം കൊണ്ട് കുറവുകൾ കൊണ്ടാണ് അവർ പോയത്, അത് മനസ്സിലാക്കുക, അത് തിരുത്താൻ ശ്രമിക്കുക, അവരെ വീണ്ടും സ്നേഹിച്ച് ഒരു ട്രോമാറ്റിക് ലവ് ഒക്കെ ഉണ്ടാക്കിയാൽ മാത്രമേ പലപ്പോഴും തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. കാരണം അത്രത്തോളം വേദനകളായിരിക്കും നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് സെക്ഷൽ അബ്യൂസ് ആവാം, അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ട് അവരെ ദ്രോഹിച്ചാവാം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തിലേക്ക് കണക്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ വേദന ഒക്കെ ഉണങ്ങി, അല്ലെങ്കിൽ ആ വേദനയൊക്കെ ഉണങ്ങിയാൽ മാത്രമേ ആ റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഒരു കുഞ്ഞിനെ ഒരമ്മ അടിക്കുന്ന സമയത്ത് ആ കുഞ്ഞ് കരഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ വേറെ ആര് ചെന്ന് ആശ്വസിപ്പിച്ചാലും കുഞ്ഞ് അടങ്ങില്ല. ആ കുഞ്ഞിനെ ആശ്വാസം കിട്ടണേ അതിനെ ഉപദ്രവിച്ച അല്ലെങ്കിൽ അതിനെ അടിച്ച അമ്മ തന്നെ ചെന്ന് അനുരഞ്ജന ചർച്ച നടത്തിയാൽ മാത്രമേ ആ കുഞ്ഞിൻ്റെ വിഷമം മാറുകയുള്ളൂ. അതാണ് ഒരു ബേസിക് തിയറി. അപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് പ്രായപൂർത്തിയായ ആളുകളാണ്, വിവരമുള്ള ആളുകളാണ്. അവർ തന്നെ സ്വയം മനസ്സിലാക്കി തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നത്തിൽപ്പെട്ട അല്ലെങ്കിൽ മുറിവേറ്റ ദാമ്പത്യങ്ങൾ പുനഃസ്ഥാപിക്കാൻ പറ്റത്തുള്ളൂ. അതൊരു വലിയ റിയാലിറ്റിയാണ്. ആരാണോ ശത്രു എന്ന് ആരോപിക്കപ്പെടുന്ന ആളുകൾ അവർ കറക്റ്റ് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്.